പണിയും കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയിട്ട് കുളിച്ച് റെഡിയായിട്ട് നേരെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയി നിന്നു. ഓട്ടോ കയറി എങ്ങോട്ടാണ് പോകുന്നത്? തടുക്ക് കച്ചവടത്തിനാണ് പോകുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കുറച്ചു നേരം നിന്ന് പോയിട്ടുണ്ടെങ്കിലും കിട്ടി ഓട്ടോ, പെട്രോൾ ഓട്ടോറിക്ഷയാണ്. നേരെ പോയത് ബസ് സ്റ്റോപ്പിലോട്ട്. അവിടുന്ന് ബസ് കയറി നേരെ നമുക്ക് കായംകുളത്തോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്.
ഒരുപാട് തടുക്കൊന്നുമില്ല, കുറച്ച് ലോഡേ ഉള്ളൂ. അത് വിറ്റതിന്റെ ബാക്കിയാണ്, അത് വിറ്റ് തീർക്കാം. ഞാനും ഒട്ടുമിക്ക വീഡിയോ കാണുന്ന കൂട്ടുകാരനുമായിട്ടാണ് യാത്ര. നല്ലൊരു സ്പോട്ട് നോക്കി സാധനമെല്ലാം ഇറക്കി വെക്കണം. എനിക്ക് പുറം പണി ഉള്ളത് കൊണ്ട് ഈ തടുക്കെല്ലാം ഒട്ടുമിക്കതും അവനാണ് വിറ്റ് തീർത്തത് ആദ്യത്തെ ദിവസം. ഇനി ഈ ലോഡും കൂടെ വിറ്റ് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ സ്റ്റോക്ക് നമുക്ക് കയറ്റാം. ചെറിയ രീതിയിൽ എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നതിനെ കട്ട് ചെയ്തൊക്കെ മാറ്റാന്നേ ഉള്ളൂ. രാവിലെ തൊട്ട് ഉച്ചവരെ ഒരു സ്ഥലത്താണെങ്കിൽ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ വേറൊരു സ്ഥലം പിടിക്കാൻ വേണ്ടി ബാക്കിയുള്ള സാധനം എല്ലാം വണ്ടി കയറ്റി ഇട്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. അടുത്ത സ്ഥലം കിട്ടി, കായംകുളം കിഴക്ക് കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്രൗഡൊക്കെ ഉള്ള സ്ഥലമാണ്. ആൾക്കാർ കൂടുതലുള്ള ജംഗ്ഷനിലാണ് നമ്മൾ സാധനം ഇറക്കി കച്ചവടം ചെയ്യുന്നത്. എന്നാലേ നമുക്ക് പെട്ടെന്ന് വിറ്റ് മാറ്റാൻ പറ്റും. അങ്ങനെ ഉദ്ദേശിച്ച പോലെ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ തടുക്കും വിറ്റ് തീർത്തിട്ടുണ്ട്.
ഇനി നേരെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക്.
വീട്ടിലോട്ട് പോകുന്ന വഴി ഒന്ന് കടയിലൊന്ന് കയറി. ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീട്ടിലൂടെ വീണ്ടും കാണാം.